Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഞാനിപ്പോൾ ദേ മാമന്റെ വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു മാമന്റെ വീട്ടിലേക്ക് വരുന്നതായിട്ട്. അപ്പോൾ ഇന്നെന്തായാലും അവിടുത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പുലർച്ചെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റതാണ് കേട്ടോ. പിന്നെ എത്ര കിടന്നിട്ടും ഉറക്കം വന്നിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഞാനൊരു 7 മണി 7:30 വരാണ്ട് എത്തിച്ചു. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് പതുക്കെ കണ്ട് എണീറ്റു കേട്ടോ. അപ്പോൾ പിന്നെ മാമി എനിക്കൊരു ഗ്ലാസ് ചൂടോടെ ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് അടുക്കളയിൽ പോയിട്ട് അവരോട് കത്തിയടിച്ചിരിക്കുക കേട്ടോ. ഇവിടെ ചെറിയ മാമിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ കുഞ്ഞമ്മയുണ്ട്, ഉമ്മയുടെ അനിയത്തിട്ടാ. അങ്ങനെ അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. രാവിലത്തെ ചായപ്പണിയിലാണ് കേട്ടോ അവരൊക്കെ. അങ്ങനെ പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കുമ്പോൾ നല്ല അടിപൊളി മഴ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു മഴ പിടിച്ചിട്ടുണ്ട്. മഴ ദിവസമാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ വീഡിയോയിൽ കറക്റ്റായിട്ട് ആ മഴ പെയ്യണമെന്ന് കാണുന്നില്ല കേട്ടോ. ഞാൻ കുറേ നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പിടിച്ച് നോക്കി, പക്ഷെ അതിൽ കറക്റ്റായിട്ട് മഴ പെയ്യണമെന്ന് കാണിക്കണില്ല. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഉമ്മർത്തിരുന്നു കേട്ടോ, ആ മഴ പെയ്യണതും കണ്ടിട്ട് അതും ആസ്വദിച്ചിരുന്നു. പിന്നെ മക്കൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അവർ ഇന്ന് എന്താണാവോ ഇവിടെ വന്ന് നോക്കുമ്പോൾ രാവിലെ തന്നെ എണീറ്റു. ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവർ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മുടെ വീട്ടിൽ 8:30 ആയാലും എണീക്കാത്ത പിള്ളേരാണ് കേട്ടോ. ഇച്ചുവിന് പിന്നെ മദ്രസ ഉള്ള ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ അവന് 6:30-ക്ക് മദ്രസയിൽ പോകേണ്ടത് കൊണ്ട് രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും എണീക്കും. ഷാലു എന്നുണ്ടെങ്കിൽ വിളിച്ച് വിളിച്ച് 8:30 ആവട്ടെ എണീക്കാൻ. ഇച്ചുവിന് സ്കൂളില്ലാത്ത ദിവസമാണെന്ന് വെച്ചെങ്കിൽ, അല്ല മദ്രസ ഇല്ലാത്ത ദിവസമാണെന്ന് വെച്ചെങ്കിലും ഇതുപോലെ തന്നെയാണ് 8:30 ആവാറുണ്ട്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ നേരത്തോടെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പലഹാരം ഇതൊക്കെയാണ് കേട്ടോ. നൂലുപുട്ടുണ്ട്, പിന്നെ ഇപ്പോൾ അതേ മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുട്ട ഇട്ടിട്ടില്ല, അതിൽ പുഴുങ്ങി വെച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ 2 നൂലുപുട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മുട്ടക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട്. നല്ല കടുപ്പത്തിലുള്ള ചായയായിരുന്നു. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് മരുന്ന് കുടിക്കലാണല്ലോ. അപ്പം ഞാനങ്ങോട്ട് വരുമ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ യൂറിൻ ഇൻഫെക്ഷന്റെ സിറപ്പ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം അത് കുടിക്കാൻ വേണ്ടി വന്നു. ഇല്ലെങ്കിൽ പിന്നെ അത് ഓരോ ഇതിലൊക്കെ പെട്ടിട്ട് മറന്നു പോവുള്ളൂ. അപ്പോൾ വേഗം അതിന്റെ ആ ഒരു പണിയാണ്ട് കഴിച്ചു വെച്ചു. പിന്നെ നമ്മളിനി കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി കുളി വൈകിക്കണ്ട, നേരത്തോടെ കുളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പണി ഒഴിവായി കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇനി കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ നൈറ്റ് ശരിയാക്കണത്. അപ്പോൾ അതിലത്തെ ഒരു നൈറ്റ് എടുത്തിട്ടാട്ടോ പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു, ഒന്ന് ഉഷാറായിട്ട്. അപ്പോൾ എനിക്കാണെച്ചെങ്കിൽ 5 മണിക്ക് എണീറ്റത് കൊണ്ട് തന്നെ നല്ല ഉറക്കം വന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുളി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഉറക്ക ക്ഷീണം ഒന്ന് പോവുമല്ലോ, അതുകൊണ്ട് തന്നെ ഉണ്ട് ഞാൻ രാവിലെ നേരത്തോടെ കുളിച്ചിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഉമ്മർത്ത് വന്നിരുന്നപ്പോൾ അതേ നമ്മുടെ മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഒന്ന് കാലാവസ്ഥ ഒക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് മാമിയും കുഞ്ഞുമ്മൊക്കെ കൂടിയിട്ട് ചക്കൽശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മീൻ മുളകിട്ടത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം അങ്ങനെ ഇതേ മുള്ള വാങ്ങിച്ചിട്ട് മുളകിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കടൽക്കണ്ണനാണ് കേട്ടോ. അപ്പോൾ അതാണൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഞാൻ കുറച്ച് ചക്കലശ്ശേരി എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത് ചക്ക ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ചക്കകൾ അങ്ങനെ മൊത്തത്തിൽ നന്നാക്കി എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ആവശ്യമുള്ളത് അനുസരിച്ച് എലശ്ശേരി അങ്ങനെ ഉപ്പേരി അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, കാര്യങ്ങളൊന്നുകൂടി ഈസി ആവുമല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. ചക്ക ചുള പറിച്ചതായിരുന്നു ചക്ക. അപ്പോൾ അതെടുത്തിട്ട് കട്ട് ചെയ്യുക, പിന്നെ കുക്കറിലിട്ട് നാളികേരമൊക്കെ ചേർത്ത് അങ്ങനെ പെട്ടെന്ന് അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും ഇനി കുറച്ചിത് കഴിക്കട്ടെ. അപ്പോൾ ആദ്യം ഞാൻ അതേ ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കറികളൊന്നും അതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് സ്പൂണ് വെച്ചിട്ടൊന്നും അതുപോലെ ചക്കയിൽശ്ശേരി ഇല്ലെങ്കിൽ അതുപോലെ കൊള്ളി ഉപ്പേരി വെച്ചത് അങ്ങനെ അതൊക്കെ സ്പൂൺ ഉപയോഗിച്ച് കഴിക്കണത് എനിക്കിഷ്ടമല്ല. ഞാനിങ്ങനെ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ടാട്ടോ കഴിക്കുക. കൈ കൊണ്ട് ഇങ്ങനെ വാരി കഴിക്കണത് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഈ രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാട്ടോ. എന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇക്കാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്പൂൺ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എന്നോട് പറയട്ടോ സ്പൂൺ ഉപയോഗിച്ചുകൂടെ എന്ന് ചോദിക്കൂട്ടോ. പക്ഷേ ഇത് കഴിക്കുന്നൊരു സുഖം ആ സ്പൂൺ ഉപയോഗിച്ച് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. അതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അടുത്ത സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മീൻ കറി ഒഴിച്ചിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ മീൻ കറി ഒഴിച്ച് കഴിക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാട്ടോ, അതും ടേസ്റ്റ് ഉണ്ട്. രണ്ടും രണ്ട് വിധത്തിലുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മീൻ കറി ഒഴിച്ചിട്ട് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെച്ചെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ പിന്നെ നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുമ്പോൾ മാമി ഒന്ന് ഉച്ചയ്ക്ക് മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡെലിവറി ബോയ് വന്നതാണ്. പിന്നെ നമ്മുടെ മെഹബി ഇതേ പുറത്തിറങ്ങി നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഷാലുവിനായിട്ടുള്ള കളിയായിരുന്നു കേട്ടോ അതുവരെ, ഷാലും ഇച്ചുമൊക്കെ ആയിട്ട്. പിന്നെ ഇന്നലെ രാത്രി ഇവനും ഷാലുവിൻ്റെ ഇച്ചുവിൻ്റെ അടുത്ത് കിടക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അങ്ങനെ അവന് അവരുടെ അടുത്ത് കിടക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഒരു 12:30 ആയപ്പോണ്ട് ആൾ എണീറ്റിട്ട് എൻ്റെ ഉമ്മച്ചീനെ കാണണമെന്ന് പറഞ്ഞിട്ട് മാമിയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാലിച്ചൊക്കെ വന്നിട്ട് വെച്ചാൽ കൂടുതൽ സമയം അവരുടെ കൂടെ കളിയൊക്കെ ആയിരിക്കും. പിന്നെ ഇപ്പം എന്താണ് ആ ആളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മന്തി വാങ്ങിച്ചതട്ടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനിത് വേഗം എടുത്ത് അകത്തേക്ക് കൊണ്ടുവച്ചു. അത് കഴിഞ്ഞപ്പം മാമി വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ മാമിയുടെ പിന്നാലെ പോയതാണ് കേട്ടോ. അപ്പോൾ മാമി അവിടുത്തെ പേരക്കൊക്കെ കാണിച്ചു തരികയാണ്. ഒരു ബ്ലാക്ക് കളറിലുള്ളൊരു പേരക്ക. അപ്പോൾ അതിലൊന്ന് പഴുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കിളികൾ കൊത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പേരക്കൊന്നും കഴിക്കാൻ വേണ്ടി കിട്ടിയില്ല. പിന്നെ വീടിൻ്റെ പിൻഭാഗത്ത് ഇതുപോലെ വലിയ പറമ്പാണ് കേട്ടോ. അവിടെ ഒരു കുഴിയുണ്ട്, അതിലാണ് വേസ്റ്റൊക്കെ കൊണ്ടുപോയി ഇടാറുള്ളത്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ തബു കമ്പനി ഉണ്ട് കേട്ടോ. വലിയ മാമൻ്റെ വീട്ടിലാണ് ആ തബു കമ്പനി ഉള്ളത്. പിന്നെ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഈ ഒരു പറമ്പിലൊക്കെ ഞങ്ങൾ ചെറുതായിരിക്കുമ്പോൾ ഞാൻ അധികം മാമൻ്റെ വീട്ടിൽ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളിവിടെ വീടുണ്ടാക്കി കളിക്കലും പിന്നെ മരത്തിൻ്റെ മീതെ കയറലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കുട്ടിക്കാലം തന്നെയായിരുന്നു കേട്ടോ. അടുത്തുള്ള പിള്ളേരൊക്കെ കളിക്കാൻ വേണ്ടി വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ വീടുണ്ടാക്കിയിട്ട് ലാസ്റ്റ് അത് കത്തിച്ച ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കത്തിച്ചതെന്ന് പറഞ്ഞിട്ട് അബദ്ധത്തിൽ കത്തിപ്പോയതാണ്. ഇത് പിന്നെ നമ്മുടെ തറവാടാണ് കേട്ടോ.
അപ്പോൾ മാമൻ്റെ തറവാട്. അപ്പോൾ ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റൊക്കെ ഇടൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ തിരിച്ച് വീട്ടിൽ വരികയാണ്. അപ്പോൾ ദേ കിണറിൽ നിറയെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ മാമി കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. മാമിക്ക് ഇനി പല്ല് പറിക്കാൻ പോകണം. അണപ്പല്ല് വേദനയായിട്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ച് നോക്കുമ്പോൾ അത് പറിച്ച് കളയാനാണ് പറഞ്ഞത്. അപ്പോൾ മാമിക്കൊരു 2:30 ആകുമ്പോഴത്തേനും ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ ഫുഡൊക്കെ ഒന്ന് പാത്രങ്ങളിലാക്കി വെക്കാം കേട്ടോ. മയോണൈസും പിന്നെ അതുപോലെ തന്നെ തക്കാളി ചട്നി ഉണ്ടാവും, പുതിന ചമ്മന്തി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പുതിന ചട്നി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പാത്രത്തിലാക്കി. പിന്നെ മിച്ചുനെ സഹായിക്കാനുണ്ട് കേട്ടോ, മാമൻ്റെ രണ്ടാമത്തെ മോളാണ്. അപ്പോൾ അവളെനിക്ക് പാത്രങ്ങളിങ്ങനെ കൊടുന്നേരുന്നുണ്ട്. പിന്നെ ഞാൻ റെഡിയാക്കി വെക്കണമൊക്കെ എടുത്ത് ടേബിളിൽ കൊണ്ടുവയ്ക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്പൂണുകൾ എടുക്കണമൊക്കെ ഉണ്ട്. പിന്നെ അവൾ റൈസ് ഇടാനുള്ള പാത്രം ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ, വലിയൊരു പാത്രം വേണ്ടേ. അപ്പം ഞാൻ ഈ മാമി വന്നിട്ട് എടുത്തേരുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുക. അങ്ങനെ നമ്മൾ ടേബിളിലേക്ക് ഫുഡൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ നമ്മളിന്ന് രണ്ട് തരത്തിലുള്ള മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അൽഫാം മന്തിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ നോർമൽ മന്തിയും ആയിരുന്നു. അപ്പോൾ രണ്ട് അൽഫാം പറയാമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ പറഞ്ഞതായിരുന്നു എനിക്ക് നോർമൽ മതിയെന്ന്. എനിക്ക് ഈ അൽഫാമിനോട് ഇപ്പോൾ വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ കഴിക്കും, പക്ഷെ വലിയ ഇഷ്ടമില്ല. അപ്പം ഞാൻ പിന്നെ ഒരു നോർമൽ മന്തി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് മീൻകറിയൊക്കെ കൂട്ടി ചോറ് തിന്നായിരുന്ന ഞങ്ങളാണ് ലാസ്റ്റ് അത് മന്തിയിലാണ് കേട്ടോ കലാശിച്ചത്. അപ്പോൾ മാമി ഫുഡ് കഴിക്കാൻ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ മാമി ഇതേ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഒരു 2:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ അവിടെ എത്തണം. അതുകൊണ്ട് തന്നെ ആ ടൈമിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോരും ചെയ്യാം. അങ്ങനെ പിന്നെ മാമി വന്ന സമയത്ത് പല്ല് പറിച്ചിട്ട് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാമിക്ക് തല അനക്കാൻ പറ്റാതെ സംസാരിക്കാൻ പറ്റാത്തൊക്കെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മാമിയോട് വരണ്ടാന്നും പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒറ്റയ്ക്കായിട്ടാണ് പോണത്. അപ്പോൾ ഇവിടെ അടുത്തൊരു വീട്ടിൽ തന്നെയാണ്. നമുക്ക് ആ ഒരു ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ മാമി, അതൊക്കെ ആ ഒരു വീട്ടിൽ പോയിട്ടാട്ടോ തയ്ച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തയ്ക്കാനുള്ളതൊക്കെ അവിടെ കൊടുത്തതിന് ശേഷം പിന്നെ വലിയ മാമൻ്റെ വീട്ടിലേക്ക് വന്നാട്ടോ. ഇതാണ് വലിയ മാമൻ്റെ വീട്. അപ്പോൾ മാമനും അമ്മായിയും ഇപ്പോൾ ഇല്ല കേട്ടോ, അവർ രണ്ടുപേരും മരിച്ചുപോയി. അപ്പോൾ ഇവിടെ ഉള്ളത് വലിയ മാമൻ്റെ രണ്ടാമത്തെ മോനും മൂന്നാമത്തെ മോനും പിന്നെ അവരുടെ ഫാമിലിയാണ് കേട്ടോ. മൂത്ത മോന് വേറെ വീട് വെച്ചു, അത് നമ്മുടെ കുറച്ച് അപ്പുറത്തായിട്ട് തന്നെ കേട്ടോ വീട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവരൊക്കെ ഏകദേശം ഒരേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. ഒരു വീടിൻ്റെ അല്ലെങ്കിൽ രണ്ട് വീടിൻ്റെ വ്യത്യാസത്തിലൊക്കെയാണ് എല്ലാവരും വീടുകളുള്ളത്. അങ്ങനെ അവരൊക്കെ ആയിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അപ്പോഴത്തേനും ഇച്ചു നമ്മളെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ വരുന്നുണ്ട്, അപ്പോൾ അമ്മയോട് വായോ എന്നും പറഞ്ഞിട്ട് ഇച്ചു വിളിക്കുകയാണ്. പിന്നെ ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ പിടിച്ച് വലിച്ചിട്ട് സൈഡിലേക്ക് നീക്കി നിർത്തുകയാണ് കേട്ടോ. ഭയങ്കര കെയറിങ് ആണ് കേട്ടോ അവന്. പിന്നെ മഴ ചെറുതായിട്ട് ഇങ്ങനെ തൂളിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതേ വീണ്ടും തിരിച്ച് ദേ ഇവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ചെറിയ മാമൻ്റെ വീട്. ഇതിൻ്റെ ബാക്കിലാണ് തറവാടുള്ളത്. തറവാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വാടക കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ ഇവിടെ നല്ല അടിപൊളി ഗാർഡനൊക്കെ ആയിരുന്നു, പുല്ലൊക്കെ വെച്ചിട്ടുള്ള. പക്ഷേ അവിടെ ഭയങ്കരമായിട്ട് ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യമുണ്ട്. അങ്ങനെ ഇവർ അതിനെ കളയാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ട് അതിലത്തെ പുല്ലുകളൊക്കെ ഇപ്പോൾ നശിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് വീണ്ടും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയതിന് ശേഷം പിന്നെ വേഗം ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനും കുഞ്ഞുമ്മൊക്കെ കൂട്ടിയിട്ട് കുടിക്കാനായിരുന്നു. മാമിക്ക് കുടിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം പല്ല് പറിച്ചതുകൊണ്ട് അന്നത്തെ ദിവസം ചൂടുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ചോറൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ അതിനുശേഷം ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. രാത്രിയായപ്പോൾ ഉമ്മനെ വിളിക്കാൻ വരികയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ചോറെടുത്ത് കഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടാണ് മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് മന്തി ആയതുകൊണ്ട് നമ്മൾ മീൻകറിയൊന്നും കൂട്ടി ചോറുണ്ണാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ എനിക്ക് ആ മീൻകറി കൂട്ടാൻ ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ചോറൊക്കെ എടുത്ത് ആ മീൻകറിയും പിന്നെ മീൻ വറുത്തത് ചെറിയൊരു പീസ് എടുത്തുള്ളൂ കേട്ടോ, കാരണം ചെറിയ മുള്ളൊക്കെ ഉള്ള മീനല്ലേ അത് കടൽക്കണ്ണൻ പറയണത്. അങ്ങനെ ഞാൻ നല്ല ആസ്വദിച്ചിരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഉമ്മയും അബിയും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇനി പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോകാൻ സമയത്ത് നമ്മുടെ മെഹബിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഷാലിനോട് ഇച്ചുവിനോട് പോണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവന്റെ മുഖം ഇങ്ങനെ ആകെ കൂടി വാടിയിട്ടുണ്ട് കേട്ടോ. വരുമ്പോൾ അവനക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, പക്ഷെ പോവാന്ന് പറയുമ്പോൾ അവനക്ക് ഭയങ്കര സങ്കടമാണ്. ഇന്നെന്തായാലും നല്ലൊരു അടിപൊളി ദിവസം തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷമാണ് മാമന്റെ വീട്ടിൽ നിൽക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.